ഹായ് ഫ്രണ്ട്സ്, ഏത് ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ പാദസരം പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ഇതിപ്പോൾ എവിടുന്ന് കിട്ടി എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കാലിൽ അത് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ അശ്വിൻ. അങ്ങനെ കുറേ നേരം അവരിങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. ശ്രുതി അവിടുന്ന് എണീക്കുന്ന നേരത്ത് അശ്വിൻ്റെ തോളത്തേക്ക് അങ്ങ് വീഴുകയാണേ. അപ്പോൾ അശ്വിൻ പിടിക്കുന്നുണ്ട്. പിന്നീട് അവിടെ കുറച്ച് റൊമാൻറ്റിക് നിമിഷങ്ങളാണ് കേട്ടോ അരങ്ങേറുന്നത്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ തോളിലും മുഖത്തൊക്കെ പിടിച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് കിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അശ്വിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. പിന്നീട് ആ ബോധത്തിലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ അശ്വിനൊന്നും അവിടെ നിൽക്കാനേ പറ്റുന്നില്ല, ശ്രുതിയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്നുള്ള ആ ഒരു ആ ഒരു എന്താ പറയുക ടെൻഷനോടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അശ്വിൻ പോയിട്ട് റൂമിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യണേ. ശ്രുതിയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചത്, അയാൾ എന്നോട് എന്താ ചെയ്തതെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണേ. തുടർന്ന് നമ്മുടെ അഞ്ജലി ജ്യൂസും കൊണ്ട് എത്താണ് മനോരമയുടെയും ഫ്രണ്ട്സിൻ്റെയും അടുത്തേക്ക്. അപ്പം മനോരമ ചോദിക്കുന്നുണ്ട്, എന്തിനാ ബേബി ഇതും കൊണ്ടുവന്നത്, നിനക്ക് ആ ശ്രുതിയോടോ മറ്റോ പറഞ്ഞാൽ പോരായിരുന്നോ? അത് കുഴപ്പമില്ല ആൻറ്റി, ശ്രുതി അവിടെ വല്ല ജോലിയിലോ മറ്റോ ആയിരിക്കും. ഒരു ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, മനോരമ ചേച്ചിയുടെ മകനും ഹസ്ബൻഡും ഒന്നും ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മകൻ ഇവിടെ തന്നെ ഉണ്ട്, ഹസ്ബൻഡ് കമ്പനിക്ക് വേണ്ടി എന്തൊക്കെയോ പർച്ചേസ് ചെയ്യാൻ സിംഗപ്പൂരിലേക്ക് പോയതാ. ഇപ്രാവശ്യം മോഹനേട്ടൻ സിംഗപ്പൂരിലാ ദീപാവലി ആഘോഷിക്കുന്നത്, എന്നെ ഒരുപാട് വിളിച്ചതാ, എനിക്ക് അവിടുത്തെ ക്ലൈമറ്റ് ഒന്നും ക്യാച്ച് ആവില്ല എന്ന് പറയാം കേട്ടോ മനോരമ. ആ സമയം തന്നെ നമ്മുടെ ശ്രുതി മനോരമയുടെ അടുത്തേക്ക് എത്തണേ. അഞ്ജലി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നീ എവിടെയായിരുന്നു, മുകളിൽ ചിരാതൊക്കെ വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം വെച്ചു കഴിഞ്ഞു മാഡം എന്ന് പറയണേ. അപ്പൊ മനോരമയുടെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഏതേതാ പെൺകുട്ടി? ഓ ഇത് ഇവിടുത്തെ സെർവൻ്റ് ആണ്, എന്നിട്ട് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ ദീപാവലിയല്ലേ, അപ്പൊ ഞങ്ങൾക്കൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തതാ എന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ ഒരു സ്റ്റൈലാണെന്ന് പറയുമ്പോൾ ആ ഡ്രസ്സിൻ്റെതല്ല, അല്ലാതെ തന്നെ ഈ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഇങ്ങനെയുള്ള സുന്ദരികളായ സർവൻസ് ഒക്കെ ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ വീട്ടിലിരിക്കുന്ന നമ്മളൊക്കെ പേടിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അശ്വിനും ലാവണ്യയും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഹായ് കുഞ്ഞാ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. എന്നിട്ട് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, ഇവനെ അറിയില്ലേ ചോദിക്കുമ്പോൾ ഈ നാട്ടിൽ ആരാ എ എസ് ആറിനെ കുറിച്ച് അറിയാത്തത്? അപ്പോൾ അശ്വിനാണെങ്കിൽ ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് പോവാണേ. പിന്നാലെ ശ്രുതിയുണ്ട്. സാർ ഒന്ന് നിന്നെ, എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, ലീവ് മീ എലോൺ എന്ന് പറയാം കേട്ടോ. എനിക്ക് സാറിനോട് സംസാരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ നിന്നോടല്ലേടി പറഞ്ഞത് എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ലാവണ്യ അങ്ങോട്ടേക്ക് വന്നിട്ട്, ഏ സാർ നീ ഇവിടെ നിൽക്കായിരുന്നോ, ഒന്ന് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എ സാറിനെയും കൊണ്ട് പോവാണേ.
ശ്രുതി പിന്നെയും വിടാതെ പിന്തുടരുകയാണ് കേട്ടോ നമ്മുടെ അശ്വിനെ. സാർ എനിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞതല്ലേ, എനിക്ക് സാറിനോട് സംസാരിച്ചേ മതിയാകൂ. എനിക്ക് സാറിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ എൻ്റെ കാലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കൊലുസാണ് സാർ എൻ്റെ കാലിൽ ഇന്ന് കെട്ടിത്തന്നത്. അതെവിടുന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ അതെവിടുന്ന് കിട്ടി എങ്ങനെ കിട്ടി എന്നൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. നിനക്കത് ഏറ്റവും പ്രിയപ്പെട്ടതായ ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിന്നെ തിരിച്ചേൽപ്പിച്ചു, അത്രയും മനസ്സിലാക്കിയാൽ മതി എന്ന് പറയാം കേട്ടോ. സമ്മതിച്ചു. പക്ഷേ സാറിൽ നിന്ന് എനിക്ക് ഒന്നുകൂടി അറിയേണ്ടതുണ്ട്. അവിടെ നമ്മൾ മാത്രമായിരിക്കുന്ന സമയത്ത് ഒന്നുകൂടി സംഭവിച്ചു, അതിൻ്റെ പ്രേരണ എന്തായിരുന്നു, അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ഇനഫ് ശ്രുതി ഇനഫ്, അതൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. അതിനുവേണ്ടി നീ എന്നെ ചോദ്യം ചെയ്യുകയും വേണ്ട. എന്നോട് ഇവിടുന്ന് മര്യാദയ്ക്ക് പോവാനാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ മനോരമയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല മനോരമേച്ചി, കല്യാണത്തിന് മുൻപേ ഒരു പെണ്ണ് വന്നിട്ട് ഇവിടെ താമസിക്കുക, ഇതൊക്കെ ഇവിടുത്തെ സുഭദ്രാമ്മ സമ്മതിച്ചോ, അതൊക്കെ വലിയ സ്റ്റോറിയാ, ഞാൻ ഒരിക്കൽ പറഞ്ഞു തരാന്നൊക്കെ പറയാൻ കേട്ടോ മനോരമ. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിന് കല്യാണം കഴിക്കാനേ താല്പര്യമില്ല, ലാവണ്യക്കാണെങ്കിൽ അവനെ കല്യാണം കഴിച്ച് ജീവിക്കാനാണ് താല്പര്യം. കുഞ്ഞൻ ഇതിനൊന്ന് സമ്മതിച്ച് കിട്ടിയാൽ പിന്നെ എൻ്റെ ആകാശ് മോൻ്റെ കാര്യത്തിലൊരു തീരുമാനമായനെ എന്ന് പറയുമ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണേ. അപ്പോൾ മുത്തശ്ശിയോടും ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ ബഹുമാനിക്കുന്ന ഒരു കുടുംബക്കാരാണ് നിങ്ങൾ, അവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് അനുവദിച്ചുകൂടാ. എന്താ സുഭദ്രാമേ, നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരല്ല ഇന്നത്തെ കാലത്തെ കുട്ടികൾ. അവർക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഇങ്ങനെയൊക്കെയുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്താൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളുടെ കൊച്ചുമോൻ ഏൽക്കോ കാര്യം എന്ന് പറഞ്ഞിട്ട് ലാവണ്യോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് വിചാരിച്ച കുട്ടി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്, നിന്നെ കല്യാണം കഴിക്കുന്ന വല്ല ഉറപ്പും ഉണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരികയാണേ. അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഇവളുടെ ഭാവിയെ പറ്റി ആർക്കാ ഇതിൽ ഉത്കണ്ഠ, എന്തെങ്കിലും സംശയമുണ്ടോ അവളെ പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇവളിവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവൾ അർഹിക്കുന്ന പദവിയിൽ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ സ്ത്രീ ചോദിക്കുന്നുണ്ട്, അതെന്താ സുഭദ്രാമേ, കല്യാണം കഴിക്കാതെ കൂടെ കൂട്ടം എന്നാണോ ഇവർ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി കുഞ്ഞാ എന്ന് വിളിക്കുമ്പോൾ അതേ മുത്തശ്ശി, എ സാറിന് വാക്ക് ഒന്നേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ഷോക്കടിച്ച് നിൽക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.